Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം നമ്മുടെ കാലിന് ദീപമാകുന്നു. The word of God is a lamp unto our feet. ഒരു ദീപം, ഒരു ലാമ്പ് നമ്മുടെ അടുത്ത സ്റ്റെപ്പിന് വേണ്ടി, അടുത്ത ചുവടിന് വേണ്ടി വെളിച്ചം നൽകുന്നു. ആമേൻ. അതുപോലെ നമ്മുടെ ലൈഫിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുവാനുള്ള ലൈറ്റ് തരുന്നതാണ് ദൈവവചനം. നമ്മൾ ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി മാത്രമല്ല കേൾക്കുന്നത്. നമ്മൾ ഉറപ്പായിട്ടും എൻജോയ്മെൻറ്റിന് വേണ്ടി ദൈവവചനം നമ്മൾ കേൾക്കുന്നു. It is our greatest pleasure. അതായത് നമുക്ക് ഏറ്റവും എൻജോയ്മെൻറ്റ് നൽകുന്നത് ദൈവവചനം തന്നെയാണ്. ബട്ട് അത് എൻജോയ്മെൻറ്റിന് വേണ്ടി മാത്രം അത് ഒതുങ്ങുന്നില്ല. നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലായി അടുത്ത ചുവട് വെക്കുന്ന കാര്യം, ഞാൻ ഇടത്തേക്ക് തിരിയണോ വലത്തേക്ക് തിരിയണോ, ഏത് ദിശയിലേക്ക് ഞാൻ പോകണം, ഞാൻ എന്ത് ചൂസ് ചെയ്യണം, ഇതെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ദൈവവചനമാണ്. ദൈവവചനവുമായിട്ട് നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഹോളി സ്പിരിറ്റ്, ദൈവത്തിൻ്റെ ആത്മാവ്, അത് വീണ്ടും വീണ്ടും ആക്റ്റീവായിക്കൊണ്ടിരിക്കും. Hallelujah. Amen. That is what we read in Isaiah fifty five. യെശയ്യാവ് അമ്പത്തഞ്ചിൽ നമ്മളതാ വായിക്കുന്നത്. നമ്മൾ ഏത് ദിശയിലേക്ക് ടേൺ ചെയ്യണം, നമ്മുടെ പുറകിൽ നിന്നൊരു ശബ്ദം നമ്മൾ കേൾക്കും. It is the voice of the Holy Spirit. It is the voice from the word of God. Amen. So ആ വചനത്തിന് മുമ്പാകെയാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത്. Amen. അപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ ഒരു കീ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. We have Sister Maya Vinod from Kollam. Thank you sister for sponsoring today's episode. ഇന്ന് മകൻ വിഷ്ണുവിൻ്റെ അവസാനത്തെ എം ബി ബി എസ് പരീക്ഷയാണ്. നമുക്ക് ഒരുമിച്ച് മകനെ ബ്ലെസ് ചെയ്യാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് വിഷ്ണുവിനെ ബ്ലെസ് ചെയ്യുന്നു. എം ബി ബി എസ് ഇവിടം വരെ പഠിപ്പിക്കും പഠിക്കുവാൻ കർത്താവ് മകനെ ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു. എക്സാം ഏറ്റവും നല്ല രീതിയിൽ എഴുതുവാൻ കർത്താവെ സഹായിക്കണമേ. ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ കർത്താവെ ഞങ്ങൾ മകനെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് വലിയ ഫേവർ ഞങ്ങളിപ്പോൾ കൽപ്പിക്കുന്നു. വഴികൾ തുറക്കട്ടെ കർത്താവെ. ഇനിയുള്ള ഫ്യൂച്ചറിലേക്കും ദൈവമേ വലിയ വാതിലുകൾ തുറക്കണമേ, വിശാലമായ വാതിലുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Thank you sister for sponsoring. അപ്പോൾ തന്നെ നിങ്ങൾക്കും ഇതുപോലെ ദൈവവേലയുടെ ഒരു ഭാഗമായി തീരാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്താലും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സൺഡേ സർവീസ് നടക്കുകയാണ്. രാവിലെ ഏഴേ മുക്കാലിന് സെവൻ ഫോർട്ടി ഫൈവിന് we have our English service. അപ്പോൾ തന്നെ സെവൻ ഫോർട്ടി ഫൈവിന് നമുക്ക് മറ്റേ ഹാളിൽ kochi യിൽ ഒരു ഹിന്ദി സർവീസ് നമ്മൾ നടത്തുന്നു. നയൻ ഫോർട്ടി ഫൈവിന് നമ്മുടെ English to Malayalam bilingual service നടക്കുന്നു. ഇതിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. നമുക്ക് ഇന്ത്യയുടെ പല ഭാഗങ്ങളായി അപ്പോൾ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളായി നമുക്ക് പല ബ്ലെസ്സിങ് സെൻറ്റേഴ്സും ഉണ്ട്. അതിലേക്കും നിങ്ങൾക്ക് നാളെ സൺഡേ സർവീസിൽ കടന്നു വരാൻ സാധിക്കുന്നതാണ്. So God bless you. നമുക്ക് ഒരുമിച്ച് ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. സ്വർഗം തുറക്കാനുള്ള താക്കോൽ ഏഴെണ്ണം കിട്ടി. അതിനുശേഷം ഇന്നലെ ഞാൻ സംസാരിച്ചു തുടങ്ങിയത് വിഷൻ, ദർശനത്തിന് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്. ആക്ച്വലി സ്വർഗം തുറക്കുമ്പോഴാണ് ദർശനം ഉണ്ടാകുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, visions are coming directly from God. ദൈവത്തിൽ നിന്നാണ് വിഷൻ വരുന്നത്, ദർശനം വരുന്നത്. ഇന്നലെ ഞാൻ ചില വചനങ്ങൾ തന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തൊമ്പതിൻ്റെ പതിനെട്ടിൽ പറയുന്നത്, where there is no vision the people perish. ദർശനമില്ല എങ്കിൽ ജനം നശിച്ചു പോകുന്നു. അപ്പോൾ കാശില്ലാത്തത് കൊണ്ട് ജനം നശിക്കുന്നെന്നല്ല എഴുതിയിരിക്കുന്നത്, ആരോഗ്യമില്ലാത്തതുകൊണ്ട് നശിക്കുന്നെന്നല്ല എഴുതിയിരിക്കുന്നത്, ദർശനമില്ലെങ്കിൽ ജനം നശിച്ചു പോകും. ഈ ദിവസങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ, കർത്താവെ ശരിയായൊരു ദർശനം എനിക്ക് തരണമേ, I need a vision. ഞാൻ ഇന്നലെ ചാൾസ് സ്വിൻഡോളിൻ്റെ ഒരു ഒരു കോട്ട് ഞാൻ ഇന്നലെ വായിച്ചു കേൾപ്പിച്ചു. ദർശനം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ അതിഭയങ്കരമായൊരു സംഭവമാണ് വിഷൻ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിന് നമുക്ക് വിഷൻ നൽകാൻ കഴിയും. എന്ന് വെച്ചാൽ നമ്മുടെ നിലനിൽപ്പിന് തന്നെ ദർശനം ആവശ്യമാണ്. എത്ര എഡ്യൂക്കേറ്റഡ് ആയാലും, I A എസോ I P എസോ I R എസോ I I F എസോ എന്നാ പഠിച്ചത്, ഡോക്ടറേറ്റ് ഉണ്ടെങ്കിലും എത്ര പുസ്തകങ്ങൾ വായിച്ച് ലൈബ്രറി മൊത്തം അരച്ച് കലക്കി കുടിച്ചാൽ ദർശനമില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ആയുസ് പോയി. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ദർശനം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ദൈവം കണ്ണുകൾ കൊടുത്തിരിക്കുന്നത് സഞ്ചരിക്കേണ്ട ജീവികൾക്ക് മാത്രമാണ്. ഉദാഹരണത്തിന് ഒരു ട്രീ, ഒരു മരം എടുത്താൽ മരത്തിന് കണ്ണില്ല, കണ്ണിൻ്റെ ആവശ്യമില്ല. മൗണ്ടൻ, ഒരു പർവ്വതത്തിന് കണ്ണിൻ്റെ ആവശ്യമില്ല, കൊടുത്തിട്ടില്ല. ജീവികളെ എടുത്താൽ, ജീവനുള്ള സാധനങ്ങൾ എടുത്താൽ തന്നെ അതിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ചലിക്കേണ്ടവയ്ക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ സസ്യലതാദികൾക്കൊന്നിനും വൃക്ഷലതാദികൾക്ക് ഒന്നിനും കണ്ണ് കർത്താവ് കൊടുത്തിട്ടില്ല. എന്നാൽ ഒരു ചെറിയ ജീവിയാണെങ്കിൽ പോലും എങ്ങോട്ടെങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ സഞ്ചരിക്കേണ്ടവയ്ക്കാണ് കണ്ണ്. കുതിരയ്ക്ക് കണ്ണുണ്ട്, മാനിന് കണ്ണുണ്ട്, ആടിന് കണ്ണുണ്ട്, സിംഹത്തിന് കണ്ണുണ്ട്.
അതുപോലുള്ള എല്ലാത്തിനും കണ്ണുണ്ട്, ആവശ്യമുള്ളതിനൊക്കെ. മനുഷ്യന് കണ്ണുണ്ട്. കാരണം ഇതെല്ലാം സഞ്ചരിക്കുന്നവയാണ്, മുന്നോട്ട് പോകേണ്ടവയ്ക്കാണ് ദർശനം. ഇതില്ലാതെ വന്നാൽ, ഈ കണ്ണുണ്ടെങ്കിൽ ശാരീരികമായി ഭൗതികമായി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാം. ആ കണ്ണ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാമല്ലോ, ബ്രെയിലി പോലെയുള്ള ലിപികൾ, അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഹോട്ടൽസിൽ ചെന്നാൽ അങ്ങനെയുള്ളവർക്ക് എയർപോർട്ടിൽ ചെന്നാൽ പ്രത്യേകിച്ച് അതിൽ പോകാനുള്ള ട്രാക്കുകൾ, ഇതെല്ലാം നമ്മളുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് മുന്നിലേക്ക് പോകണമെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ട് ആവശ്യമുണ്ടെങ്കിൽ കണ്ണുള്ള കാഴ്ചയുള്ള ഒരാൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ തന്നെ പോകണമെങ്കിൽ അതിൻ്റെ പ്രത്യേക വടിയും ഒക്കെ വെച്ച് അവർക്ക് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത്, ദർശനം എത്രത്തോളം ആവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ജീവിതത്തിൽ ഒരു ദർശനമുണ്ടെങ്കിലാണ് ജീവിതം മുന്നിലേക്ക് പോകും. ശരീരത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ കണ്ണു മതി, എന്നാൽ ലൈഫിനെ, ജീവിതത്തെ മുന്നിലേക്ക് പോകാൻ ശരിയായ ദർശനം വേണം. ഈ ദർശനം ദൈവത്തിൽ നിന്നാണ് ലഭിക്കേണ്ടത്. പരിശുദ്ധാത്മാവാണ് അത് സപ്ലൈ നൽകുന്ന ഏജൻസി. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചില വചനങ്ങൾ നമ്മളിന്ന് വായിക്കാൻ പോവുകയാണ്. Ezekiel chapter one verse one. യെഹെസ്കേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കി. In my thirtieth year, in the fourth month, on the fifth day, while I was among the exiles by the Chebar River, the heavens were opened, and I saw visions of God. അവിടെ ഏത് സമയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മളാണ് പറയുന്നതെങ്കിൽ നവംബർ മാസം മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്നോ ഇരുപത്തിരണ്ടെന്നോ ഇരുപത്തിനാലെന്നോ ഒക്കെ നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഇവിടെ അവരുടെ കൗണ്ടിങ് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഇത്രാം വർഷം അതൊക്കെയാണ് പറയുന്നത്. പ്രവാസികളുടെ അടുക്കൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് അവരുടെ ഇടയിൽ ഖേബാർ നദീതീരത്തിരിക്കുമ്പോൾ the heavens were opened and I saw visions of God. സ്വർഗം തുറന്നു. Wow! And I saw visions of God. ദൈവിക ദർശനങ്ങൾ, ദൈവത്തിൻ്റെ ദർശനങ്ങൾ, ദൈവത്തിൽ നിന്നുള്ള ദർശനങ്ങൾ കാണാൻ തുടങ്ങി. എപ്പോഴാണ്, ചോദ്യമാണ് മക്കൾ പറ, എപ്പോഴാണ് യെഹെസ്കേൽ ദർശനം കാണാൻ തുടങ്ങിയത്? എപ്പോഴാണ്? സ്വർഗം തുറന്നപ്പോൾ. Open heaven, open vision, ഇത്രയേ ഉള്ളൂ. സ്വർഗം തുറന്നാൽ ദർശനം തുറക്കപ്പെടും, അല്ലെങ്കിൽ തുറന്ന ദർശനങ്ങളുണ്ടാവും. ശ്രദ്ധിച്ചായിരുന്നോ മക്കളെ?
സ്വർഗം തുറന്നാൽ ദർശനം കിട്ടും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ നിങ്ങളുടെ മേൽ സ്വർഗം തുറക്കാൻ, so that you will get the vision from God. ദൈവത്തിൽ നിന്നുള്ള ദർശനം കിട്ടേണ്ടതിന് സ്വർഗം തുറക്കപ്പെടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. അപ്പോൾ അന്ന് ഈ യെഹെസ്കേലിന് വേണ്ടി സ്വർഗം തുറന്നു കഴിഞ്ഞപ്പോൾ, when the heavens opened, Ezekiel had the vision of the glory of God. അതുവരെ കാണാതിരുന്നൊരു കാര്യം കണ്ടു. എന്താണത്? ദൈവത്തിൻ്റെ മഹത്വം. സോ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ അവൻ്റെ കണ്ണുകൾ കർത്താവ് തുറന്നു കൊടുത്തു. വാവ് വാവ് വാവ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നുകയാണ്, നമുക്കൊക്കെ കർത്താവ് ഇന്നുള്ളതിനേക്കാൾ വലിയ ദൈവമഹത്വത്തിൻ്റെയും ദൈവ തേജസ്സിൻ്റെയും ദർശനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കൊക്കെ കർത്താവ് കൂടുതലായി തരാൻ പോവുക. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് എൻ്റെ മുമ്പിൽ ഭയങ്കര നല്ല ഭയങ്കര ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിൽ പുറകിൽ ഇവിടെയൊക്കെ ലൈറ്റുണ്ട്. ഞാൻ കണ്ണുറന്നാൽ ഇങ്ങോട്ട് ഇവിടെ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട്, മുകളിൽ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട്. ഈ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് എൻ്റെ മുമ്പിൽ ക്യാമറ വെച്ചാണ് ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ ഞാനൊന്ന് കണ്ണടച്ചിരുന്നാൽ എനിക്ക് ഈ വെളിച്ചമൊന്നും കാണാൻ സാധ്യം, ഈ ലൈറ്റൊന്നും എനിക്ക് കണ്ടുകൂടാ. കാരണം ഐലിഡ്സ് കൊണ്ട് ഞാനിതങ്ങ് അടച്ചു വെച്ചു, ഷട്ടർ ഇട്ടു, എൻ്റെ ദർശനം അവിടെ തീർന്നു. ഇതുപോലെയാണ് ആത്മീയ കണ്ണുകൾ പലരുടെയും മൂടിയിരിക്കുകയാണ്, അവർക്കൊന്നും കണ്ടുകൂടാ, ദർശനമില്ല. ക്രിസ്തീയ ശുശ്രൂഷ തന്നെ ഒരു ഉപജീവന മാർഗമാക്കി മാറ്റാം. ക്രിസ്തീയ ഭക്തി, ദൈവഭക്തി ആദായ സൂത്രമെന്നെണ്ണുന്നു എന്ന് എഴുതിയിട്ടുണ്ട് ചിലർ. അത് സമ്പാദനത്തിനുള്ളൊരു മാർഗമാക്കി ചിലർ കാണുന്നു. ഭക്തിയുടെ മാർഗം സമ്പാദനത്തിനുള്ളൊരു മാർഗമായി, ആദായ സൂത്രമായി കാണുന്നു ചിലർ. ഇങ്ങനെ ദർശനം നഷ്ടപ്പെട്ട് പലതും നമുക്ക് ചെയ്യാം. എന്നാൽ കേൾക്ക് കേൾക്ക് കേൾക്ക്, എന്നാൽ കർത്താവ് നമുക്ക് ശരിയായ കണ്ണ് തുറന്ന് കിട്ടിയാൽ, ദൈവമഹത്വം ഒന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ ജീവിതം മുഴുവൻ അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും. എന്ത് നമ്മൾ കാണുന്നു അതിലേക്കായിരിക്കും നമ്മുടെ ഫോക്കസ്. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇത് കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ദൈവത്തെ ഒന്ന് കാണാൻ, ദൈവത്തെ ഒന്ന് ദർശിക്കാൻ, ആരാണ് ദൈവം എന്ന് മനസ്സിലാക്കാൻ, ആ ഒരു ദർശനം, ദൈവിക ദർശനം കിട്ടിയാൽ, ദൈവമഹത്വത്തിൻ്റെ ദർശനം കിട്ടിയാൽ അതോടെ ലൈഫ് മാറി. ഫോക്കസ് മുഴുവൻ പിന്നെ അവിടെയാണ്.
പത്രോസ് എഴുതുന്നുണ്ട്, ചിലർക്കൊക്കെ ഹ്രസ്വ ദൃഷ്ടിയേ ഉള്ളൂ, spiritual myopia, spiritual short sight ഒക്കെ ഉള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ ദൂരക്കാഴ്ച ഇല്ല, ദൂര വിദൂരതയിലേക്ക് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ കാര്യങ്ങളും ഈ രീതികളും മാത്രം കാണുന്ന പലരുമുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യം ഒരു ദൂരക്കാഴ്ചയാണ്. യെഹെസ്കേലിന് സ്വർഗം തുറന്നപ്പോൾ അവൻ ഓപ്പൺ വിഷൻ ഉണ്ടായി. അവൻ ദൈവമഹത്വം കണ്ടു. And the vision that he received still gives ideas about God's glory to us. അന്ന് അദ്ദേഹം കണ്ട ദർശനം റെക്കോർഡിൽ വന്നതുകൊണ്ട്, വചനത്തിൽ എഴുതപ്പെട്ടതുകൊണ്ട് ഇന്ന് നമുക്കും ദൈവിക മഹത്വത്തെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടി. അദ്ദേഹം കണ്ടതുപോലെ തന്നെ നമ്മൾ കണ്ടില്ലേലും അദ്ദേഹത്തെ ദൈവം കാണിച്ചത് ആ അതിൻ്റെ എഴുത്തിലൂടെ നമുക്കും കൂടി ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ലോഗോസായി, റിട്ടൺ വേർഡായി അത് റെക്കോർഡഡായത്. അതുകൊണ്ട് ദൈവമഹത്വം എന്താണെന്നതിനെക്കുറിച്ച് ഇന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടതാണ്, ചില വീഡിയോസ് കണ്ടതാണ്. എ ഐ ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് യെഹെസ്കേൽ കണ്ട ദൈവമഹത്വത്തെക്കുറിച്ച് ആ ജീവികൾ, ചക്രങ്ങൾ, ഇടിമിന്നൽ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി എ ഐ ഉപയോഗിച്ച് അവർ ഒരു ത്രീ ഡി പോലെ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. എക്സാക്ട്ലി അതുപോലെ തന്നെയാണോ അദ്ദേഹം കണ്ടതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അത് അത്രയും സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് അത് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കാണുമ്പോൾ ഒരേ ഐഡിയ കിട്ടുമല്ലോ, ഈ ശരിക്കും ദർശനം നേരിട്ട് കാണുന്നത് പോലെ അല്ലെങ്കിൽ പോലും. സോ വേർഡ് പിക്ചർ, അതുകൂടാതെ ഒരു ത്രീ ഡി എലിവേഷൻ പോലെയൊക്കെ എടുക്കുമ്പോൾ അതിനെ ഒന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആ ദൈവമഹത്വം കണ്ടു കഴിഞ്ഞാൽ ലൈഫ് മാറുകയാണ്. ദർശനമുള്ളവൻ്റെ ലൈഫ് ഡിഫറൻ്റ് ആയിരിക്കും. എഴുതി വെക്കുക, a person who has vision will have a different life. സാധാരണ എല്ലാവരും ജീവിക്കുന്ന പോലെ അവർ ജീവിക്കില്ല. സാധാരണ മനുഷ്യരും എടുത്തു നോക്കുക, ഒരു ഏതെങ്കിലും ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക്, ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുക, ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നു, മക്കളൊക്കെ പഠിക്കുന്നു. ആ വീട്ടിലേക്ക് ജോലി, രാവിലെ എഴുന്നേൽക്കുന്നു, അലാം വയ്ക്കുന്നു, എല്ലാവരും കൂടി എഴുന്നേൽക്കുന്നു, കുട്ടികൾക്ക് വിടാനുള്ള പരിപാടികൾ നോക്കുന്നു, പാക്ക് ചെയ്യുന്നു, നാഷ്ത ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് നോക്കുന്നു, ലഞ്ചിനുള്ളത് നോക്കുന്നു, കെട്ടി പൊതിയുന്നു. ഒരാൾക്ക് രണ്ട് പിള്ളേർക്ക് സ്കൂൾ വണ്ടി വരുന്നു, മറ്റവർക്ക് പോകാനുള്ളത് ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഒരു വണ്ടിക്ക് പോകുന്നു, ഭാര്യയെ ഡ്രോപ്പ് ചെയ്യുന്നു, ഇയാൾ ഓഫീസിലേക്ക് കയറി പോകുന്നു. ആ കാര്യങ്ങളെല്ലാം തിരക്ക് പിടിച്ച് ടാർഗറ്റ് മീറ്റ് ചെയ്യാനുണ്ട്, ഗോൾസ് മീറ്റ് ചെയ്യാനുണ്ട്.
സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, ബിസിനസ് മീറ്റിങ്ങുകളുണ്ട്. ഇതെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത് അഞ്ച് മണിയായി, ആറ് മണിയായി, തിരികെ യാത്ര തുടങ്ങുന്നു. പോരുന്ന വഴിക്ക് വൈഫിനെ പിക്ക് ചെയ്യുന്നു. കുട്ടികൾ ആ സമയം കൊണ്ട് അവിടെ കയറുന്നു, ട്യൂഷന് പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അത്താഴം കഴിക്കുന്നു. മക്കളെ ഇതൊക്കെ ഇന്ന് എങ്ങനെയുണ്ട്, പഠിച്ചോ, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. കുടുംബ പ്രാർത്ഥന ഉണ്ട്, ചില സ്ഥലത്ത് കുടുംബ പ്രാർത്ഥനയില്ല. അവർ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, അയ്യോ പോകാൻ സമയമായി. ഇങ്ങനെ ചക്രം ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുക. ഇതൊക്കെ ഡെയിലി ചെയ്യേണ്ടി വരും. അങ്ങനെയാണല്ലോ ഇന്നത്തെ ജീവിതം. ചെയ്തു, പക്ഷെ അൾട്ടിമേറ്റ്ലി ഫോർ what? ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നേ? ഈ ദിവസം തോറും ഇതെല്ലാം ചെയ്യുന്നു, യൂണിവേഴ്സിറ്റി പഠിച്ചു. ആകെയുള്ള ചിന്ത എന്ന് പറയുന്നത് പഠിച്ച് ഈ പാരൻസ് ചിന്തിക്കുക, പിള്ളേരൊക്കെ പഠിപ്പിച്ച് വലുതാക്കി ഒരു തരത്തിലാക്കി ശരിയായ ജീവിത പങ്കാളികളെ കൈപിടിപ്പിച്ച് അവരെയൊക്കെ സെറ്റിലാക്കി, പിന്നെ കൊച്ചുമക്കളായി അവരെയൊക്കെ നോക്കി നല്ല കാലത്ത് നല്ലൊരു പെൻഷൻ സ്കീമൊക്കെ ഉണ്ടെങ്കിൽ ടെൻഷൻ ഇല്ലാതെ, ആരുടെയും വലിയ ഇതൊന്നും ഇല്ലാതെ അങ്ങ് വാർദ്ധക്യത്തിൽ ജീവിച്ച് ഇവിടെ നിന്ന് അങ്ങ് പോകണം. എന്നിട്ടെന്താ അതിനപ്പുറത്തെന്താ? അത് കഴിഞ്ഞ് എന്താ എന്താ ബ്രദറെ, എനിക്കറിഞ്ഞൂടാ. എല്ലാവരും അങ്ങനെയല്ലേ ചാകുന്നത്. പിറ്റേ ദിവസം പത്രത്തിൽ വരും, നിര്യാതരായ കോളത്തിൽ വരും, അത്രയല്ലേ ഉള്ളൂ ബ്രദറെ, അതിൻ്റെ അപ്പുറത്ത് എന്താ? ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ദർശനമില്ല. ലൈഫിനെ കുറിച്ച് അറിഞ്ഞുകൂടാ, നിത്യതയെക്കുറിച്ച് അറിഞ്ഞുകൂടാ, സ്വർഗത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ആത്മാവ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, താൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ, എന്തൊക്കെയാ ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. യേശു ഇവിടെ വന്ന് ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. സൗജന്യമായി ദൈവരാജ്യത്തിൽ കയറാനുള്ള പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയില്ല. പലരുടെയും ജീവിതം മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ തന്നെ. No better than an animal life, അല്ലേ? പലരുടെയും ജീവിതം അങ്ങനെയല്ലേ? അതിനാണോ അൾട്ടിമേറ്റ്ലി? അത് അതാ ഞാൻ പറഞ്ഞത്, ദർശനമില്ലെങ്കിൽ ജനം നശിച്ചു. ദർശനം കിട്ടുന്നത് സ്വർഗ്ഗം തുറക്കുമ്പോഴാണ്. ഈ ദിവസങ്ങളിൽ ഒരു Open Heaven ഉള്ളതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഒത്തിരി പേർക്ക് വ്യാപകമായ ജീവിതത്തെക്കുറിച്ച്, ശുശ്രൂഷയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് ഒക്കെ ദർശനം കിട്ടും. ദൈവത്തെക്കുറിച്ചുള്ള ദർശനം കിട്ടും. സ്വർഗമെന്താണ്, നരകമെന്താണ്, നിത്യത എന്താണ്, ദൂതന്മാരെങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വ്യാപകമായ ദർശനങ്ങളൊക്കെ കർത്താവ് തരുമെന്നാണ് എൻ്റെ വിശ്വാസം. അടുത്തൊരാളുടെ ദർശനം പറയാൻ പോവാ. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ, Acts ten eleven to sixteen നോക്കിക്കോ. He's he saw heaven opened and something like a large sheet being let down to earth by its four corners. It contained all kinds of four-footed animals as well as reptiles and birds. Then a voice told him, "Get up, Peter, kill and eat." "Surely not, Lord," Peter replied. "I have never eaten anything impure or unclean." The voice spoke to him a second time, "Do not call anything impure that God has made clean." This happened three times, and immediately the sheet was taken back to heaven.
ഇത് പത്രോസ് കണ്ടൊരു ദർശനമാണ്. അവിടെ എഴുതിയിട്ടുണ്ട്, യെഹെസ്കേലിൻ്റെ അവിടെ നമ്മൾ വായിച്ചതുപോലെ തന്നെ, he saw heaven opened, സ്വർഗം തുറന്നിരിക്കുന്നത് കണ്ടു. And then he started seeing a large sheet being let down to earth by its four corners. Um, വലിയൊരു ഷീറ്റ്, malayalam ത്തിൽ ഒരു തുപ്പട്ടിന്നോ അങ്ങനെ എന്താ എഴുതിയിരിക്കുന്നത് എന്ന് വെച്ചാൽ വലിയൊരു ഷീറ്റ്. ഇപ്പോൾ ഒരു ബെഡ്ഷീറ്റ് എന്ന് വിചാരിക്കുക. ഈ ബെഡ്ഷീറ്റിൻ്റെ നാല് സൈഡിലും ഓരോരുത്തർ പിടിച്ചേക്കും. ഓരോരുത്തർ പിടിച്ച് പൊക്കിക്കഴിയുമ്പോൾ അതിങ്ങനെ കിടക്കുമല്ലോ പുതപ്പ്. പണ്ട് കാലത്ത് ഞങ്ങൾ ചെറുതായിരുന്ന സമയത്തൊക്കെ ഈ നിലത്തങ്ങ് ഈ ഷീറ്റ് വിരിക്കും. ഈ ബെഡ്ഷീറ്റ് വെറുതെ തിണ്ണയിൽ ഫ്ലോറിൽ വിരിക്കും. കുട്ടികളായിരുന്ന സമയത്ത് കളി ഒരു ഒരു കുട്ടിയെ നടുക്ക് കിടത്തും. എന്നിട്ട് നാല് പേര് നാല് കോർണറിൽ പിടിച്ചങ്ങ് പൊക്കും. എന്നിട്ട് ചുവന്നുകൊണ്ട് കിടക്കും കളിക്കാൻ. ഇതുപോലെ നാല് ഒരു ഷീറ്റിൻ്റെ ഒരു പുതപ്പിൻ്റെ നാല് വശത്തും ഇങ്ങനെ പിടിക്കുന്നു. പക്ഷെ അകത്തോട്ട് നോക്കിയാൽ ഞങ്ങൾ കളിച്ചപ്പോഴും കുട്ടിയാണ് കിടന്നത്. പക്ഷെ ഇവിടെ എല്ലാ ടൈപ്പ് ഇഴജാതികൾ, നാൽക്കാലികൾ, ബേർഡ്സ്, പക്ഷികളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതിങ്ങനെ ഇറങ്ങി വരുമോ സ്വർഗത്തിൽ നിന്ന്, ഇങ്ങനെ കാണുക താൻ. അപ്പോൾ ഞാൻ ഈ ഇത് ഇതിനു മുമ്പ് വിവരിച്ചപ്പോൾ വിവരിച്ചിട്ടുള്ളപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് പത്രോസ് ശരിക്കും നല്ലോണം വിശന്നിരിക്കുമായിരുന്നു. നല്ല വിശന്നിരിക്കുമ്പോഴാണ് ഒരു വീടിൻ്റെ അപ്സ്റ്റേഴ്സിലാണ് അദ്ദേഹത്തിൻ്റെ ലോഡ്ജിങ്. അവിടെ താമസിക്കുമ്പോൾ താഴെ സ്ത്രീകൾ കിച്ചണിൽ ആഹാരം പാചകം ചെയ്തുകൊണ്ടിരിക്കുക. അവിടുത്തെ വലിയ ഗസ്റ്റ് സ്പീക്കറാണ്, V V I P guest speaker വന്നിരിക്കുക. അന്നത്തെ ഏറ്റവും വലിയൊരു ദേവദാസൻ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അവിടെ ഭയങ്കര മേളമാണ്, ഭയങ്കരമായ എലാബറേറ്റ് കുക്കിംഗ് നടക്കുക. ഈ സമയത്ത് പത്രോസ് നേരെ അവിടെ മുകളിൽ കയറി എന്നാൽ ഇത്തിരി നേരം ഒന്ന് പ്രാർത്ഥിക്കാം, അവിടെ താഴെ നല്ല മണം വരുന്നുണ്ട്, നല്ല കുക്കിംഗ് നടക്കുക, എന്നാലും ഒന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് പറയുമല്ല, താൻ ഒരു ട്രാൻസ്വിഷനിലേക്ക് പോയി. ആത്മാവിൽ, ആത്മവിവശതയിൽ, എന്ന് വെച്ചാൽ ബോഡി വീക്കായി അങ്ങനെ കൊളാപ്സ് ചെയ്തു, പക്ഷെ സ്പിരിറ്റിൽ താനിങ്ങനെ കാണുക. എന്താ കണ്ടത്? ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഷീറ്റ് നാല് കോർണറിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇറക്കി കൊണ്ടുവരിക. അതിനകത്ത് നാൽക്കാലികളെല്ലാം ഉണ്ട്, ഫോർ ഫുട്ടഡ് ആനിമൽസ്, അതുപോലെ ഇഴജാതികൾ, പിന്നെന്താണ് ബേർഡ്സ്, പക്ഷികളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ശബ്ദം കൂടി കേട്ടു. ശബ്ദം പറയുന്നത് Peter, kill and eat.
കൊന്നു തിന്നുക, അറുത്ത് തിന്നാൻ പറയുക. അങ്ങനൊരു ശബ്ദം. ഉടൻ തന്നെ അദ്ദേഹം ഈ ദർശനം കണ്ട് ആ ദർശനത്തിൽ തന്നെ പത്രോസ് സംസാരിക്കുകയാണ്, ഇല്ല കർത്താവേ, ഇന്ന് വരെ എൻ്റെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒന്നിനെ ഞാൻ തിന്നിട്ടില്ല. അപ്പം യഹൂദന്മാർക്ക് ഇന്നുമുണ്ട്, യഹൂദന്മാരെല്ലാം ഒന്നും അവർക്ക് കഴിക്കാൻ സാധ്യമല്ല. കോഷർ ഫുഡ് മാത്രമേ അവർ കഴിക്കുള്ളൂ. കോഷർ ഫുഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, ലേവ്യ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. ശുദ്ധിയുള്ള മൃഗങ്ങൾ, അശുദ്ധമായ മൃഗങ്ങൾ, clean animals and unclean animals, clean birds, unclean birds. ഒറ്റ കുളമ്പുള്ളതൊന്നും അവർക്ക് കഴിക്കാൻ പാടില്ല. കുതിര ഒറ്റ കുളമ്പുള്ളതാണ്, അതിൻ്റെ ഇറച്ചി തിന്നാൻ പാടില്ല. എന്നാൽ കുളമ്പ് പിളർന്നിരിക്കുമ്പോൾ കാള, പശു, ഇതിൻ്റെയൊക്കെ കുളമ്പ് പിളർന്നിരിക്കുന്നതാണെങ്കിൽ അവർക്ക് കഴിക്കാം. അതുപോലെ അതുപോലെ തന്നെ നഖങ്ങളുള്ള ക്ലോസ് ഉള്ള പലതിനെ അവർ കഴിക്കുകയില്ല ബേർഡ്സിൽ. അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ നോക്കിയിട്ട് ഇതെല്ലാം അശുദ്ധമായ മൃഗങ്ങളാണ്. യഹൂദന്മാർ കഴിക്കാത്ത രീതിയിലുള്ള നോൺ വെജ് ഐറ്റംസ് ആണ് ഈ ഇറങ്ങി വരുന്നത്. പത്രോസ് പറഞ്ഞു, കർത്താവേ, ആ ഞാൻ ഒരിക്കലും I have never eaten anything impure or unclean. തൻ്റെ ജീവിതത്തിൽ, പത്രോസിൻ്റെ ജീവിതത്തിൽ, മീൻപിടുത്തക്കാരനായിരുന്നു, കുറേ മീൻ തിന്നിട്ടുണ്ട്, പല സാധനങ്ങൾ തിന്നിട്ടുണ്ട്, പക്ഷേ ഇതിൽപ്പെട്ട ഒന്നിനെ ഞാൻ കഴിച്ചിട്ടില്ല. യഹൂദനായ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അൺക്ലീനായ, അശുദ്ധിയല്ല, കോഷർ അല്ലാത്ത ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. കർത്താവ് പറയുക, do not call anything impure that God has made clean. ദൈവം ശുദ്ധീകരിച്ച ഒന്നിനെ നീ അശുദ്ധമായിട്ട് എണ്ണരുത്. ഇത് കേട്ടോ. ഇത് മൂന്ന് പ്രാവശ്യം ഉണ്ടായി. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടി ഈ ഷീറ്റ് സ്വർഗത്തിലേക്ക് അങ്ങ് വലിച്ചെടുക്കപ്പെട്ടു. ഇതാണ് ദർശനം. താൻ എഴുന്നേൽക്കുന്നു. ദർശനത്തിൻ്റെ അർത്ഥം തനിക്ക് മനസ്സിലായി. അത് മനസ്സിലായത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇത് കണ്ട് താൻ കണ്ണുറക്കുമല്ല, താഴെ മുട്ടൽ കേൾക്കും, മുട്ടൽ കേൾക്കുക. അവിടെ ചെല്ലുമ്പോൾ ചില ആളുകൾ വന്നിരിക്കുകയാണ്. എവിടെ നിന്ന്? കൊർണേലിയൂസ് എന്ന് പറയുന്ന ഒരു സെഞ്ചൂറിയൻ, വലിയ ധനികനായ പട്ടാള മേധാവി തൻ്റെ ആളുകളെ വിട്ടിരിക്കുകയാണ് തൻ്റെ വീട്ടിലേക്ക് പത്രോസിനെ കൊണ്ട് കൂട്ടിക്കൊണ്ട്. കാരണം കൊർണേലിയൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരാളെ ചെന്ന് ഒരു ദൂതൻ വന്ന് പറയാ, തോൽക്കൊല്ലനായ ശിമോൻ്റെ വീട്ടിൽ പാർക്കുന്ന പത്രോസിനെ വിളിച്ചുകൊണ്ട് അവൻ്റെ പ്രസംഗം കേൾക്കാം, വചനം കേൾക്കാൻ പറഞ്ഞു. എങ്ങോട്ടാ പോയത്? നാൽക്കാലികൾ, ഇഴജാതികൾ, പറവജാതികൾ എന്ന് വെച്ചാൽ യഹൂദരല്ലാത്ത ആളുകളെയാണ് ഈ ഷീറ്റിലുള്ള വർഗങ്ങൾ റെപ്രസെൻ്റ് ചെയ്തത്.
അപ്പോൾ ഒരിക്കലും പെന്തക്കോസ് നാൾ കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി ഈ പത്രോസ് ഇതുവരെ യഹൂദരല്ലാത്തവരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയിട്ടില്ല. പതിമൂന്ന് വർഷമായി. കർത്താവ് എന്താ പറഞ്ഞത്? മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ പറയുന്നു, സകല ജാതികളോട് സുവിശേഷം പ്രസംഗിച്ചോളാം, എല്ലാവരെയും സ്നാനപ്പെടുത്തിക്കൊള്ളാം, യഹൂദന്മാരുടെ ഇടയിലേക്ക് മാത്രമെന്ന് പറഞ്ഞില്ല. യേശു അയക്കപ്പെട്ടത് യഹൂദന്മാരുടെ ഇടയിലേക്ക്, ഇസ്രായേലിലെ കാണാതെ പോയവരുടെ ഇടയിലേക്ക് മാത്രമായിരുന്നു. എന്നാൽ യേശു അയച്ചത് എല്ലാവരുടെ അടുക്കലേക്കാണ്. പെന്തക്കോസ് നാളിന് ശേഷം ലോകം എല്ലായിടത്തും, യഹൂദന്മാരുടെ ഇടയിൽ മാത്രമല്ല എല്ലായിടത്തും പോയി സുവിശേഷം പറഞ്ഞ് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവരേണ്ട ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പതിമൂന്ന് വർഷമായിട്ട് ഈ മനുഷ്യൻ കാ ഇത് ചെയ്തില്ല, കാരണം ദർശനമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ദർശനം വന്നു. അതിനുശേഷം ഉണ്ടായത് തൻ്റെ തൻ്റെ മിനിസ്ട്രി മാറി, ആറ്റിറ്റ്യൂഡ് മാറി. ഈ ദർശനം തൻ്റെ ലൈഫ് മൊത്തം മാറ്റിമറിച്ചു. തൻ്റെ കോഴ്സ് ഓഫ് ലൈഫ് മാറി. He became cross racial. ആ സമയം മുതൽ യഹൂദനായ താൻ ജാതികളുമായി ഇടപഴകാൻ തുടങ്ങി. തൻ്റെ ഹൃദയം അങ്ങ് വിശാലമായി. ഓ, ദൈവം നമുക്ക് നൽകിയ രക്ഷ സൗജന്യമാണ്, പക്ഷെ അത് യഹൂദന് മാത്രമുള്ളതല്ല, സകല ജനതകൾക്കുമുള്ളതാണ് എന്ന ദർശനം അന്ന് കിട്ടി. തൻ്റെ റേഷ്യൽ പ്രെജുഡീസ് അന്ന് അവസാനിച്ചു. തൻ്റെ വർഗീയത, വർണ്ണവിവേചനം ഇതെല്ലാം പത്രോസിന് വിട്ടുപോയി. He learned that the Gentiles also have been have been accepted by God and he has access to them. The vision changed the course of Christian church and history. അതോടുകൂടെ എല്ലാം മാറി. This is the power of a heavenly vision. സ്വർഗീയ ദർശനം കിട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും, എല്ലാം മാറും. I pray നിങ്ങൾക്കിത് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഈ സ്വർഗീയ ദർശനം അങ്ങ് തരുന്നതിനായി നന്ദി പറയുന്നു. സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെ എല്ലാം കർത്താവ് ഈ നാളുകൾ ജനങ്ങളോട് സംസാരിക്കുന്നതിനായി നന്ദി. ഒരു സ്വർഗീയ ദർശനം ആവശ്യമുള്ളവർക്കൊന്ന് കൈ നീട്ടി ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, കൈ നീട്ടുന്ന എല്ലാവർക്കും ഹെവൻലി വിഷൻസ് ഉണ്ടാകട്ടെ, ലൈഫ് മാറട്ടെ, ലൈഫ് മാറട്ടെ. ഇതില്ലെങ്കിൽ ജനം നശിച്ചു പോകും. എന്നാൽ കർത്താവ് ഇത് ഉണ്ടായി ജീവിക്കാനിടയാക്കണമേ. രോഗികളെ യേശു സൗഖ്യ സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. കഴുത്തിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, പൈൽസ് രോഗം സൗഖ്യമാകട്ടെ, ഫിസ്റ്റുല ഫിഷർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകട്ടെ, എല്ലാ വേദനകളും മാറിപ്പോട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ബ്രസ്റ്റുള്ള ലമ്പുകൾ, ട്യൂമറുകൾ മാറിപ്പോട്ടെ, ഫൈബ്രോയിഡുകൾ മാറട്ടെ.
എന്താണെങ്കിലും കൈനീട്ട് കർത്താവെ, വലിയ വിടുതലുകൾ എല്ലാവർക്കും അങ്ങ് അയക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.